Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഗൾ ചക്രവർത്തി അക്ബർ ആഗ്രയിൽ പണി കഴിപ്പിച്ച കോട്ടയാണ് ആഗ്ര കോട്ട. ആഗ്രയിലെ ചെങ്കോട്ട എന്നത് അറിയപ്പെടുന്നു. ഈ കോട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടി. ലോക മഹാ അത്ഭുതമായ താജ്മഹലിൽ നിന്ന് രണ്ടര കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. മുഗൾ ഭരണകാലത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയായിരുന്നു ഇത്. ബാബർ മുതൽ ഔറംഗസീബ് വരെയുള്ള മുഗൾ ചക്രവർത്തിമാർ ഇവിടെ നിന്നാണ് സാമ്രാജ്യം ഭരിച്ചിരുന്നത്. സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഖജനാവും ഇവിടെയായിരുന്നു. ദില്ലി സുൽത്താനായിരുന്ന സിക്കന്ദർ ലോധി ആഗ്രയിലേക്ക് തലസ്ഥാനം മാറ്റുകയും ഈ കോട്ടയിൽ നിന്ന് ഭരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാലത്ത് ആഗ്രയ്ക്ക് ഒരു രണ്ടാം തലസ്ഥാനം എന്ന പദവി കൈവന്നു. പിന്നീട് ഇബ്രാഹിം ലോധിയാണ് നിരവധി കൊട്ടാരങ്ങളും കുളങ്ങളും പള്ളികളുമൊക്കെ ഈ കോട്ടയ്ക്കകത്ത് പണി കഴിപ്പിച്ചത്. ഏകദേശം രണ്ടായിരം കൽവെട്ടുകാരും രണ്ടായിരം ചുണ്ണാമ്പ് കൂട്ടുകാരും എണ്ണായിരത്തോളം മറ്റു തൊഴിലാളികളും ഈ കോട്ടയുടെ നിർമ്മാണത്തിൽ പങ്കെടു പങ്കാളികളായി. എട്ട് വർഷത്തോളം എടുത്താണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ ഈ കോട്ടയുടെ പണി പൂർത്തിയാക്കിയത്. തൻ്റെ മുത്തച്ഛനിൽ നിന്നും വ്യത്യസ്തമായി ഷാജഹാൻ നിർമ്മിച്ച കെട്ടിടങ്ങൾക്കെല്ലാം വെണ്ണക്കല്ല് കൊണ്ടുണ്ടാക്കിയതായിരുന്നു. മുഗളർക്ക് ശേഷം കോട്ട ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ഭരണത്തിന് അറുതി വരുത്തിയ ശിപായി ലഹള ഈ കോട്ടയുടെ ഒരു യുദ്ധവേദിയാക്കി. തൊണ്ണൂറ്റിനാല് ഏക്കർ വിസ്തൃതിയുള്ള ആഗ്ര കോട്ട ഏതാണ്ട് അർദ്ധവൃത്താകൃതിയിലാണ് ഇരിക്കുന്നത്. യമുനാ നദിക്ക് സമാന്തരമായി ഇത് സ്ഥിതി ചെയ്യുന്നു. ഇരട്ട ഭിത്തികളുള്ള കോട്ടയുടെ മതിലുകൾക്ക് എഴുപത് അടി ഉയരമുണ്ട്. ഇതിൻ്റെ ചുറ്റും കിടങ്ങും സജ്ജീകരിച്ചിട്ടുണ്ട്.
And white marble ये ताजमहल का बना। तो हम लोग स्ट्रेट करके राइट टर्न करेंगे, राइट राइट टर्न करते
ഞങ്ങളുടെ കൂടെ ഗൈഡ് ഗൈഡുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാം വിശദമായി തന്നെ പറഞ്ഞു തന്നു.
फर्स्ट बिल्डिंग स्टार्ट होगा हमारा जहांगीर के महल। फर्स्ट बिल्डिंग जहांगीर महल।
ഇവിടെയും ധാരാളം നടക്കാനുണ്ട്. വെയിലും നല്ലതായിട്ടുണ്ട്. ഇതാണ് ജഹാംഗീർ മഹൽ. ആഗ്ര കോട്ടയ്ക്കകത്തെ കെട്ടിടങ്ങളിലെ അക്ബർ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാളികയാണിത്.
This army now Indian army seventy five percent this area.
Jahangir Mahal Agra കോട്ടയിലെ പ്രധാന അന്തഃപുരമായിരുന്നു.
Turn गया army the first building Indian towards and Jahangir two wife Jahangir.
പൊതുവെ അക്ബറിൻ്റെ രജപുത്ര ഭാര്യമാരായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. Agra കോട്ടയിലെ പ്രധാനപ്പെട്ട ഒരു ആകർഷണമാണ് അങ്കുരിബാഗ് എന്ന മുന്തിരിത്തോട്ടം. കോട്ടയ്ക്കകത്ത് ജഹാംഗീർ മഹലിൻ്റെ വടക്കുഭാഗത്തായി താജ് മഹലിൻ്റെ പടിഞ്ഞാറ് വശത്തുമായാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴിൽ ഷാജഹാനാണ് ഈ തോട്ടം പണി കഴിപ്പിച്ചത്. സമചതുരാകൃതിയിലാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മൂന്ന് വശത്തും സ്ത്രീകളുടെ അന്തഃപുരങ്ങളായിരുന്നു, തോഴിമാരുടെ അന്തഃപുരമായിരുന്നു. മധ്യത്തിലായി വെളുത്ത മാർബിൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ഒരു തിട്ടയുമുണ്ട്. ഷാജഹാന്റെ പുത്രിമാർക്കായി പണി കഴിപ്പിച്ച ദിവാനി ഖാസും അവിടെ മനോഹരമായി നമുക്ക് കാണാവുന്നതാണ്. അടുത്തതായി നമ്മൾ കാണുന്നത് മൂസമൻ ബുർജാണ്. ഇത് നല്ല വെണ്ണക്കൽ മന്ദിരമാണ്. ഷാജഹാൻ തൻ്റെ പ്രിയ ഭാര്യ മുംതാസ് മഹലിന് വേണ്ടി നിർമ്മിച്ചതാണ് ഈ മാളിക എന്ന് കരുതപ്പെടുന്നു. യമുനയുടെ തീരത്തുള്ള ഈ മാളികയിൽ നിന്നും നദിക്കപ്പുറത്തെ താജ്മഹൽ മനോഹരമായി വീക്ഷിക്കാനാകും. പുത്രനായ ഔറംഗസീബ് തടവിലാക്കിയതിനെ തുടർന്ന് ഷാജഹാൻ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഏഴു വർഷം കഴിച്ചുകൂട്ടിയത് ഈ മാളികയിലായിരുന്നു എന്ന് കരുതപ്പെടുന്നു. അക്ബറിൻ്റെ കാലത്ത് ഇത് ചുമന്ന മണൽക്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു മാളിക ഇതേ സ്ഥാനത്ത് നിലനിന്നിരുന്നു. പിന്നീടത് വെണ്ണക്കല്ല് ഉപയോഗിച്ച് ഷാജഹാൻ മാളിക പുതുക്കി പണിതതാണ്. ഇതിനടുത്തായി ഒരു മനോഹരമായ സിംഹാസനവും കാണാവുന്നതാണ്. ധാരാളം കൊത്തുപണികളോടുകൂടിയ കെട്ടിടങ്ങൾ നമുക്കിവിടെ വീക്ഷിക്കാവുന്നതാണ്. എല്ലാം നടന്ന് കാണണമെങ്കിൽ നല്ല ആരോഗ്യമുണ്ടായിരിക്കണം. ഇവിടെ നിന്നാൽ അങ്ങ് ദൂരെ താജ്മഹൽ നമുക്ക് കാണാവുന്നതാണ്. യമുന നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് നല്ല ഒരു പുൽത്തകിടിയും വെട്ടി നിർത്തിയ ചെടികളുമൊക്കെയുണ്ട്. ധാരാളം ആൾക്കാർ ഇവിടെ കാണാൻ വന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണേണ്ടതാണ്. ധാരാളം പേരുടെ അധ്വാനമാണ് ഇങ്ങനെ ഇത് നിലനിൽക്കുന്നതിൻ്റെ പിന്നിലുള്ളത്. കോട്ടകളുടെയൊക്കെ പല ആംഗിളിൽ നിന്നുള്ള ഫോട്ടോകളൊക്കെ ഞങ്ങളെടുത്തു.
മുന്തിരിത്തോട്ടമുണ്ടായിരുന്ന സ്ഥലത്തു നിന്നും ചക്രവർത്തിമാരുടെ ബെഡ്റൂമിൻ്റെ വാതിക്കൽ നിന്നും ഞങ്ങൾ ഫോട്ടോകളെടുത്തു. ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയാൽ ശിപായി ലഹളയുടെ കാലത്ത് വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയുടെ ലഫ്റ്റനൻറ്റ് ഗവർണറായിരുന്ന ജോൺ റസൽ കോൾവിൻ്റെ ശവകുടീരം ഇതിൻ്റെ മുൻപിലായി കാണാവുന്നതാണ്. ഇതിൻ്റെ വിവരണങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.